ഹായ് ഫ്രണ്ട്സ്, 12 volt വരുന്ന ബാറ്ററി നമുക്ക് ചാർജ് ചെയ്യുന്ന ഒരു ചാർജറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കാറിൻ്റെയൊക്കെ ബാറ്ററി, അതേപോലെ തന്നെ ബൈക്കിൻ്റെ 12 വോൾട്ടിൻ്റെ ബാറ്ററി, അതുപോലെ തന്നെ നമ്മുടെ UPSലൊക്കെ ബാറ്ററി ഇറങ്ങിപ്പോയി പിന്നെ അത് ഓൺ ആവണമെങ്കിൽ നമുക്കൊന്ന് ബാക്കപ്പ് ചെയ്ത് ഊരിയെടുക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചാർജറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 3 ആമ്പിയറിൻ്റെ 15 0 15 എന്ന സെൻറ്റർ ടാപ്പ് വരുന്ന ഒരു ട്രാൻസ്ഫോമറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ 3 വൈൻഡിങ് വരുന്ന ഔട്ട് സെക്കൻഡറിയിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ സെൻട്രൽ ടാപ്പ് വരുന്നത് അതിൽ നിന്ന് നമ്മൾ ഗ്രൗണ്ടായിട്ടാണ് എടുക്കുന്നത്, അതായത് നെഗറ്റീവ്. അതേപോലെ തന്നെ 2 വൈൻഡിങ്, അതായത് 15 തന്നെ ഇത് രണ്ടെണ്ണം നമ്മൾ 2 പോസിറ്റീവായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ AC supply നമ്മൾ AC നമ്മൾ DC ആക്കാൻ വേണ്ടി ഡയോഡ് യൂസ് ചെയ്യുന്നത് 10 ആമ്പിയറിൻ്റെ ഡയോഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വൈൻഡിങ്ങിൽ നിന്ന് നമുക്ക് 1.5 ആമ്പിയറും അതേപോലെ തന്നെ മറ്റൊരു വൈൻഡിങ്ങിൽ നിന്ന് നമുക്ക് 1.5 ആമ്പിയർ, അങ്ങനെ പാരലായി കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് 3 ആമ്പിയറാണ് കിട്ടുന്നത്. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 25 volt 4200 മൈക്രോഫാരഡിൻ്റെ ഒരു cappaciter ഉം അതേപോലെ തന്നെ ആ ഒരു ഓണാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രാൻസ്ഫോമർ ഓണാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു LED കൊടുക്കുന്നത്. അതിന് സീരിയസ് ആയിട്ട് 1K resistance നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ 2 വൈൻഡിങ്ങിൻ്റെ എൻഡ്, അതായത് 15 15ലേക്ക് നമ്മൾ 2 ഡയോഡ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ 2 ഡയോഡിൻ്റെ ആനോഡ് ടു കാഥോഡായിരിക്കണം നമ്മുടെ സപ്ലൈയുടെ ഫ്ലോ. അതായത് ആനോഡ് ടു കാഥോഡാവുന്ന സമയത്ത് നമുക്ക് പോസിറ്റീവ് സപ്ലൈ ആണ് നമുക്ക് കിട്ടുക. അപ്പോൾ കാഥോഡ് ടു ആനോഡാകുമ്പോൾ നെഗറ്റീവ് സപ്ലൈ ആണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് സപ്ലൈ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വൈൻഡിങ്ങിൻ്റെ 15 0-ലെ ഒരു എൻഡ് നമ്മൾ ഇതിലേക്ക് സോൾഡർ ചെയ്ത് ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആനോഡ് ടു കാഥോഡിലേക്ക്. അപ്പോൾ നമ്മുടെ കയ്യിലിവിടെ ഉണ്ടായിരുന്ന 3 ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമർ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ 3 ആമ്പിയറൊക്കെ ആകുമ്പോൾ ബാറ്ററി ചാർജ് ചെയ്യാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഏകദേശം ഒരു 10 ആമ്പിയർ 5 ആമ്പിയർ റേഞ്ച് വരുന്ന ട്രാൻസ്ഫോമറൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് ചാർജ് ആവും. അപ്പോൾ അങ്ങനത്തെ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് 3 ആമ്പിയർ ആയതുകൊണ്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഡയോഡ് 10 ആമ്പിയറിൻ്റെ ഡയോഡാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഇതിന് 10 ആമ്പിയറിൻ്റെ ഡയോഡ് നമുക്ക് ആവശ്യമില്ല. 5 ആമ്പിയറിൻ്റെ ഒക്കെ മാക്സിമം 5 ആമ്പിയർക്ക് മതി. അപ്പോൾ ഒരു 5 ആമ്പിയറിൻ്റെ ഡയോഡ് തന്നെ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഡയോഡിൻ്റെ ആനോഡും കാഥോഡും തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. ഈ ഡയോഡിൻ്റെ ചുറ്റിൽ നമുക്ക് ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരു ഭാഗത്തേക്ക് വെള്ള ലൈൻസിലൊരു റിങ് പോലെ കാണാം, അത് കാഥോഡാണ്. അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് ആനോഡാണ്. അപ്പോൾ അങ്ങനെ കണ്ടാൽ നമുക്ക് ആനോഡും കാഥോഡും തിരിച്ചറിയാം. അപ്പോൾ നമ്മുടെ 2 15 ടാപ്പിങ്ങിൽ നിന്ന് വരുന്ന ഡയോഡുകൾ തമ്മിൽ നമ്മൾ സോൾഡർ ചെയ്യുക, അതായത് അതിൻ്റെ കാഥോഡുകൾ തമ്മിൽ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയാണെങ്കിൽ നമുക്ക് പോസിറ്റീവ് സപ്ലൈ കിട്ടുന്നത്. അതേപോലെ നമ്മൾ സെൻട്രൽ ടാപ്പിംഗ് പറഞ്ഞു, അതായത് സെൻട്രൽ ടാപ്പിംഗ് നമ്മൾ നെഗറ്റീവായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ നേരത്തെ സോൾഡർ ചെയ്ത കാഥോഡിൻ്റെ ഡയോഡിൻ്റെ ഇതിലേക്ക് നമ്മുടെ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് ലെഗ് നമ്മൾ സോൾഡർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ആ പോസിറ്റീവ് അവിടെ റെഡി. ഇനി അതേപോലെ തന്നെ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സെൻറ്റർ ടാപ്പിംഗ് വരുന്നത് നെഗറ്റീവാണ്. ആ നെഗറ്റീവ് നമ്മൾ കപ്പാസിറ്ററിൽ സോൾഡർ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ സെൻറ്റർ ടാപ്പ് നമ്മളെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു വയറും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ സെൻറ്റർ ടാപ്പിൽ വരുന്നതിലേക്ക് നമ്മൾ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവും അതേപോലെ തന്നെ ഈ ഒരു ബാറ്ററിയുടെ ക്ക് കൊടുക്കാനുള്ള നെഗറ്റീവിൻ്റെ വയറും പാടെ നമ്മൾ സോൾഡർ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ ഈ നെഗറ്റീവിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു LEDയുടെ നെഗറ്റീവും നമ്മൾ സോൾഡർ ചെയ്യണം. അതേപോലെ തന്നെ LEDയുടെ പോസിറ്റീവ് നമ്മൾ ഒരു ഡയോഡ് വെച്ച്, ഡയോഡല്ല റെസിസ്റ്റൻസ് വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത് പ്ലസ്സിലേക്ക്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് AC supply on അല്ലെങ്കിലും നമ്മുടെ ബാറ്ററി കണക്ട് ചെയ്താലും ഈ LED പ്രകാശിക്കും. അപ്പോൾ ചെറിയൊരു കറണ്ട് പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ വെച്ചിരിക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഈ ഒരു പൊളാരിറ്റി നമ്മൾ ചേഞ്ച് ആയി കഴിഞ്ഞാൽ LED work ചെയ്യില്ല. അപ്പോൾ നമ്മൾ AC supply on ആക്കാതെ തന്നെ നമ്മൾ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു നെഗറ്റീവിലേക്ക് നെഗറ്റീവും ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് നെഗറ്റീവും അതേപോലെ തന്നെ ബാറ്ററിയുടെ പോസിറ്റീവിൽ പോസിറ്റീവ് അല്ല നമ്മൾ തിരിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു LED പ്രകാശിക്കില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഈ പൊളാരിറ്റി ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ AC supply ആദ്യം കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഇത് വർക്ക് ചെയ്ത് LED okay ആണെങ്കിൽ മാത്രം നമ്മൾ AC on ആക്കുക. അതുപോലെ തന്നെ നമുക്ക് ട്രാൻസ്ഫോമർ ഓൺ ആക്കണമെങ്കിൽ വേറൊരു LED പാടെ കൊടുക്കാം. അതിന് നമുക്ക് സെൻട്രൽ ടാപ്പിങ്ങിൽ നിന്ന് വരുന്നതിന് നമ്മൾ ഗ്രൗണ്ടായിട്ടും അതേപോലെ തന്നെ നമ്മുടെ ഈ 15 എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒന്നിൽ നിന്ന് നമുക്കൊരു 1K resistance വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൽ ഡയോഡിൻ്റെ ആവശ്യമില്ല. AC supply LED AC സപ്ലൈയിലും work ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഡയോഡിൻ്റെ ആവശ്യമില്ല. ഡയോഡ് വേണമെങ്കിൽ കൊടുക്കാം. ഡയോഡ് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കറക്റ്റ് പോസിറ്റീവിൽ തന്നെ കൊടുക്കണം LEDയുടെ എന്നുള്ളൂ. മറ്റാകുമ്പോൾ ഏത് മാറിയാലും നമുക്ക് കുഴപ്പമില്ല. അപ്പം ഡയോഡിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കൊടുക്കുക പറഞ്ഞാൽ ആനോഡ് ടു കാഥോഡ് ഇപ്പോൾ കൊടുത്തതുപോലെ തന്നെ ആനോഡ് ടു കാഥോഡിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് പോസിറ്റീവ് സപ്ലൈ ഉണ്ട്. അപ്പോൾ LEDയുടെ വലിയ കാല് പോസിറ്റീവായിരിക്കും. അപ്പോൾ ആ ഒരു വലിയ കാല് നോക്കിയിട്ട് നമുക്ക് അവിടെ പോസിറ്റീവും കൊടുക്കാം. നമ്മളെ മറ്റേത് റെസിസ്റ്റൻസ് വഴിയും കൊടുക്കണം, അല്ലെങ്കിൽ LED അടിച്ചു പോകും. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു ചാർജറിന് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ഒരു ഇതുമില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ബാറ്ററിയുടെ മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു ബാറ്ററിയുടെ ആംബിയറൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഏകദേശം എത്ര മിനിറ്റ് എടുക്കും, എത്ര മണിക്കൂർ എടുക്കുന്നു കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ പവർ ഓൺ ആക്കിയിടാൻ. അപ്പോൾ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ബാറ്ററിയുടെ കാറിൻ്റെ ഒക്കെ ബാറ്ററിയൊക്കെ 12 വോൾട്ടിൻ്റെ ഒക്കെ ബാറ്ററി ചാർജ് ഫുൾ ചാർജ് ആകുക പറഞ്ഞാൽ നമുക്കൊരു 13 വോൾട്ടിൻ്റെ മുകളിലുണ്ടാവും. ആ ഒരു 13 14 വോൾട്ടിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഫുൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഈ ഒരു ചാർജറിൽ നിന്ന് ഊരി ഒഴിവാക്കാം. അല്ലാതെ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കട്ട് ഓഫ് ഒക്കെ വെച്ചിട്ട്.
അതേപോലെ തന്നെ നമ്മളെ ബാറ്ററിയിലേക്ക് കൊടുക്കാനുള്ള പോസിറ്റീവ് സപ്ലൈ നമ്മൾ കാഥോഡിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് ജോയിൻറ്റ് വന്ന രണ്ട് കണക്ഷൻ പാടെ വന്ന നമ്മുടെ ഡയോഡിൻ്റെ ആ കാഥോഡിൽ നിന്നാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നേരെ ഇപ്പോൾ നെഗറ്റീവും അതേപോലെ തന്നെ പോസിറ്റീവും നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഇതിൻ്റെ AC സപ്ലൈക്കുള്ള വയറും കൂടെ കണക്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ AC code കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഒരു ബ്ലാക്ക് രണ്ട് വയറാണ് ഇതിൽ വരുന്നത് AC-ക്കുള്ള. ആ AC വയറിലേക്ക് നമ്മൾ ഇൻസുലേറ്റഡ് ആയിട്ട് ഹോട്ട് ട്യൂബ് ഗണ്ണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഹോട്ട് ട്യൂബ് ഗണ്ണിലേക്ക് നമ്മൾ ഇതേപോലെ വയർ പിരിച്ച് സോൾഡർ ചെയ്തിട്ട് നമ്മൾ ഹീറ്റാക്കിയിട്ട് ഇതാക്കണം. അപ്പോൾ ഇതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് സേഫാണ്. നമ്മളെ ഇൻസുലേഷൻ ടൈപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് അഴിഞ്ഞു പോകും. അപ്പോൾ മാക്സിമം ഇതുപോലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളെ ഇൻസുലേഷൻ ടാപ്പിൻ്റെയൊക്കെ റേറ്റ് തന്നെ വരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സോൾഡർ ചെയ്ത് വെച്ച ബ്ലാക്കും റെഡും വയർ നമ്മളെ DC output, അതായത് നമ്മളെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഈ ഒരു കണക്ഷൻ നമ്മൾ ക്രൊക്കഡൈൽ പിന്ന് യൂസ് ചെയ്തിട്ട് ആണ് നമ്മൾ ഇത് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്രൊക്കഡൈൽ പിന്ന് നമ്മൾ സോൾഡർ ചെയ്തിട്ടാണ് ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉപകാരം എന്താ വെച്ചാൽ നമുക്ക് ഈ ഏതെങ്കിലും സപ്ലൈ കൊടുക്കണമെങ്കിലൊക്കെ നമ്മൾ പെട്ടെന്ന് ഈ ക്ലിപ്പ് ചെയ്തെടുക്കാം. അതായത് ഏത് ബാറ്ററി ആണെങ്കിലും നമുക്ക് ക്ലിപ്പ് ചെയ്ത് പെട്ടെന്ന് ഒഴിവാക്കണമെങ്കിൽ പെട്ടെന്ന് സോൾഡറിങ്ങിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ക്ലിപ്പാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നമ്മളൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ കോഡ് വയർ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ LED ഇപ്പം പ്രകാശിക്കുന്നു. അപ്പോൾ ഔട്ട്പുട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ DC volt supply നമുക്കൊന്ന് മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ടിൻ്റെ നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത ക്രൊക്കഡൈൽ പിന്നെ നമ്മൾ മൾട്ടിമീറ്ററിൻ്റെ പ്രോബിലേക്ക് കണക്ട് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ലീഡിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഏകദേശം 15.47 വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ബാറ്ററി ചാർജ് ആവാൻ ഏകദേശം ഒരു 15 വോൾട്ട് നമുക്ക് വേണം. അതായത് നമ്മുടെ ബാറ്ററി മാക്സിമം വോൾട്ടേജ് ചാർജ് ആവുന്ന പറഞ്ഞാൽ 13 പോയിൻറ്റ് സംതിങ് ആണ് വരിക. അപ്പോൾ ഒരു ചാർജ് ആവണമെങ്കിൽ നമുക്ക് ബാറ്ററിയുടെ ചാർജിനെക്കാട്ടും കൂടുതലായിരിക്കണം. അപ്പോൾ ഇപ്പോൾ 15 വോൾട്ട് മാക്സിമം ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ബാറ്ററി നമുക്ക് ഫുൾ ചാർജ് ആണ്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അത് 13 16. അപ്പോൾ ഇത് ഫുൾ ചാർജ് ആയ ബാറ്ററിയാണ്. അപ്പോൾ ഈ ഫുൾ ചാർജ് ആയ ബാറ്ററി 13.16 തന്നെ ഉണ്ട്. എന്നാലും ജസ്റ്റ് നമുക്ക് ഇത് കണക്ട് ചെയ്ത സമയത്ത് നമുക്ക് ബാറ്ററി ലോ ആണെങ്കിൽ നമുക്ക് ആ 12 വോൾട്ടിന് താഴെയാണ് നമുക്ക് ചാർജിങ് കാണിക്കുക. പിന്നെ ചാർജ് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് ആ ഒരു 14 15ലേക്ക് വരിക. അപ്പോൾ ഇത് തന്നെ കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വോൾട്ടേജ് ഇവിടെ 14 ആ സംതിങ് ഉണ്ട്. അതായത് ഫുൾ ചാർജ് ആയതുകൊണ്ടാണ്. അതായത് കട്ട് ഓഫ് ബോർഡ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഇത് കട്ടാവേണ്ട സമയം കഴിഞ്ഞു. അതേപോലെ UPSൻ്റെ ബാറ്ററിയുടെ ചാർജ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ 12.63. അപ്പോൾ ഏകദേശം ഫുൾ ചാർജ് ആവാനാവുന്നില്ല, കുറച്ച് ചാർജ് കൂടി നമുക്ക് വേണം. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് നമ്മൾ ഒരു കണക്ടർ കണക്ട് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരത്തെ ഫുൾ ചാർജ് ആയത് നമുക്ക് 14 വോൾട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് എത്ര ഉണ്ടെന്ന് ഇപ്പോൾ ചാർജിൽ ആയതുകൊണ്ടിരിക്കുന്ന സമയത്ത് എത്ര ചാർജ് ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം 13.5. ആ ഒരു 13.5 14 വരെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ചാർജ് ആയെന്ന് മനസ്സിലാക്കാം. പിന്നെ നമുക്ക് ആ ബാറ്ററി കണക്ടർ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് വീണ്ടും 13.5-ൽ ഫുൾ ചാർജിൽ നിൽക്കും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസ് ആയിട്ട് കാണാം. Okay, bye, see you.